ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് പണികളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിളക്ക് തെളിയിക്കുന്നതിന് കുറച്ച് സമയം മുന്നേയുള്ള എന്നെ ഞാൻ വീട്ടിലെങ്ങനെയൊക്കെയാണ് വീട് ക്ലീനാക്കി ഇടുന്നതും എന്നൊക്കെയുള്ള ആ ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. മിക്കവരും എനിക്ക് തോന്നുന്നു ലൈക്ക് ചെയ്യാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ തുടക്കം തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തോളൂ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും വിലപ്പെട്ട കമൻസുകളും ഇടണം കേട്ടോ. പലരും എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ കമൻസിലൂടെ പലരും ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ വൈകിട്ട് കുട്ടികൾക്ക് ചായയാണ് കേട്ടോ ആദ്യമേ വെച്ചത്. കുഞ്ഞിന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ രണ്ട് പഴംപൊരി ഉണ്ടായിരുന്നു. അപ്പോൾ അതും പൊരിച്ചു കൊടുത്തു. അത് കഴിഞ്ഞാൽ പിന്നെ ഇനി വിശക്കണമെന്ന് പറയില്ലല്ലോ. അപ്പോൾ അത് കാരണം അപ്പോൾ എൻ്റെ പണികൾ ഞാൻ ആ ഒരു വൈകുന്നേരം ചെയ്യുന്ന ഒരു പണികൾക്ക് തടസ്സം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ അവർ വിശക്കണു വിശക്കണമെന്ന് പറഞ്ഞ് വരുമ്പോൾ എനിക്കതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ചായ കുടിച്ചു. അങ്ങനെ ഞാൻ പതിയെ എഴുന്നേറ്റു കേട്ടോ. കാര്യം അവരുടെ കൂടെ വർത്തമാനം പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പണികൾ നടക്കില്ല. അപ്പം ഞാൻ പതിയെ എഴുന്നേറ്റു. അവരവിടെ ഇരുന്ന് ചായ കുടിച്ചോളൂ, നിങ്ങൾ സാവധാനം എണീറ്റാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ്. അങ്ങനെ ഞാൻ തുണികളൊക്കെ രാവിലെ കഴുകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെന്ന് മടക്കി വെച്ചു കേട്ടോ. നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഉമ്മറത്തോ എവിടെയാണോ, നമ്മൾ വീടിൻ്റെ ഉമ്മറത്തായിരിക്കാം ചിലപ്പോൾ വിരിച്ചിരുന്ന, ബാക്ക് സൈഡിലായിരിക്കാം. ബാക്ക് സൈഡിലാണെങ്കിൽ അത്രയും കുഴപ്പമില്ല. പക്ഷേ എങ്കിലും നമ്മൾ ആ ഒരു രാവിലെ ഒരു വെയിൽ ആറി ആറുന്നതിന് മുന്നേ തന്നെ നമ്മുടെ തുണികളെല്ലാം എടുത്ത് അപ്പം തന്നെ കയ്യോടെ തന്നെ നമ്മൾ മടക്കി വെക്കാം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഹെൽപ്പ് നമുക്ക് അതിന് ഹെൽപ്പ് എടുക്കാം കേട്ടോ. കാര്യം എനിക്ക് മിക്കപ്പോഴും കുഞ്ഞും കണ്ണനും കൂടിയാണ് തുണികളൊക്കെ മടക്കി വെക്കുന്നത്. അവരവരുടെ ഷെൽഫിൽ എല്ലാം അവർ തന്നെ കൊണ്ട് വെക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഞാനും കുഞ്ഞും കൂടിയാണ് തുണികളൊക്കെ മടക്കി വെച്ചത്. അതിനുശേഷം ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു അടുക്കളയിൽ, അതെല്ലാം കഴുകി വെച്ചു കേട്ടോ. എനിക്ക് വിളക്ക് തെളിയിക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് അടുക്കള ക്ലീൻ ആയിരിക്കണം. ഞാൻ പല വീടുകളിലും മറ്റിടങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിളക്ക് കത്തിക്കാനുള്ള ആ ഒരു സമയം ഇപ്പോൾ ഒരു ആറ് മണി കഴിയുമ്പോഴാണെങ്കിൽ അവർ ഒരു പക്ഷേ അടുക്കളയിലുള്ള പാത്രങ്ങളെല്ലാം സിങ്കിൽ അങ്ങനെ തന്നെ കിടപ്പുണ്ടാകും. അടുക്കള ഒട്ടും ക്ലീൻ ആയിരിക്കില്ല. പക്ഷേ ഉമ്മറ മാത്രം ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് വിളക്ക് ആ ഒരു സമയത്ത് കൊളുത്തണം എന്നുള്ള ആ ഒരു രീതിയിൽ വന്ന് വിളക്ക് കൊളുത്തുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മുടെ കിച്ചണാണ്, നമ്മൾ അന്നം പാ പാകം ചെയ്യുന്ന ആ ഒരു സ്ഥലമാണ്. അതെപ്പോഴും നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ എപ്പോഴും വൃത്തിയാക്കി ഇടാൻ നോക്കണം കേട്ടോ. വിളക്ക് കൊളുത്തുന്ന സമയമായാലും നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ആണെങ്കിലും രാവിലെ നമ്മുടെ അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ട് അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളെപ്പോഴും കിച്ചൺ നമ്മൾ വൃത്തിയാക്കിയിടണം. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്ക് പിറ്റേ ദിവസം രാവിലത്തേക്ക് അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ അടിച്ചു വെച്ചു കേട്ടോ. ഒരു അഞ്ച് മണി കഴിയുമ്പോൾ തന്നെ അതെല്ലാം അടിച്ച് വെക്കുക. അതല്ല ഇനിയിപ്പോൾ ആ സമയത്ത് നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരു എട്ടരയോടുകൂടിയൊക്കെ അത് ചെയ്താൽ മതി. പക്ഷേ എട്ടരയൊക്കെ കറണ്ടിൻ്റെ ആ ഒരു ഇത് നോക്കുമ്പോൾ നമ്മളെപ്പോഴും വൈകിട്ട് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ വിളക്ക് തെളിയിക്കുന്ന ഒരു ആറ് മണിക്ക് ശേഷം നമ്മൾ മീൻ വറുക്കൽ, അല്ലെങ്കിൽ അടപ്പത്ത് വേറെ എന്തെങ്കിലും വെച്ച് വേ കഞ്ഞി വെക്കൽ, അങ്ങനെയുള്ളതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക കേട്ടോ. നമ്മൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ കിച്ചൺ വൃത്തിയാക്കി ഫ്രീ ആയിട്ടിടുക, അടപ്പെല്ലാം ഫ്രീ ആയിട്ടിടുക. എന്തെങ്കിലും നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളൊരു എട്ട് മണിക്ക് ശേഷം ചെയ്യുക കേട്ടോ.
അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരാണെങ്കിലും പലരും പറയാറുണ്ട് സമയക്കുറവ് കൊണ്ട് വിളക്ക് കൊളുത്താൻ പറ്റാറില്ല, ഞാൻ എത്തുമ്പോൾ ആറര ഏഴ് മണിയാവും എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഞാൻ ജോലിക്ക് നേരത്തെ പോയിരുന്നിടത്ത് ഞാൻ എത്തുമ്പോൾ ഏഴേ മുക്കാലാകുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു തിരുമേനിയുടെ അടുത്ത് ഞാനും ഇതുപോലെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ തിരുമേനിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് എങ്ങനെയാണെങ്കിലും നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഒരു ഒൻപത് മണിക്ക് മുന്നേ നമ്മളെത്തും, ഒൻപത് മണിക്ക് മുന്നേ എപ്പോൾ വേണമെങ്കിലും നമ്മളോട് വിളക്ക് കൊളുത്താൻ പറയ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ഒരു എട്ട് മണിക്ക് മുന്നേ എങ്ങനെയും ഞാനൊരു ഏഴര കഴിയുമ്പോൾ തന്നെ എത്തി വേഗം എൻ്റെ വീടൊക്കെ ഒന്ന് ക്ലീൻ ഒന്ന് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ വിളക്ക് കൊളുത്തുമായിരുന്നു. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഇതാ ഉമ്മറമൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്, അടുക്കളയൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ടു എന്നിട്ടാണ് കേട്ടോ ഞാൻ വിളക്ക് കൊളുത്തുന്നത്. അപ്പം ഞാൻ ഇത് നമ്മൾക്ക് എന്താ പല കാര്യങ്ങളും നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കതിന് സമയം കണ്ടെത്താൻ പറ്റും. അതല്ല അതിന് ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് റീസൺ പറഞ്ഞത് പിന്നത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ഒരു വിളക്ക് കൊളുത്തുന്നതിന് മുന്നേ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, നമ്മുടെ വീട്ടിൽ ആ ഒരു പോസിറ്റീവ് ഇത് വേണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മളതിന് എങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സമയം തികയുന്നില്ല എന്ന് പറയുന്നവരോടും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കയ്യും കാലും മുഖം എല്ലാം കഴുകിയിട്ട് ദാ വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മറത്ത് ഞാൻ രണ്ട് തിരിയിട്ടിട്ടുള്ള നിലവിളക്കാണ് കൊളുത്തുന്നത്. പിന്നെ ഫോട്ടോയൊക്കെ വെക്കുന്ന അവിടെ ഒരു അഞ്ച് തിരിയിട്ട് കുഞ്ഞു വിളക്ക്, അത് പണ്ട് തുടങ്ങി കൊളുത്തുന്നത്. രാവിലത്തെ സമയത്ത് ഞാൻ ഈ ഒരു അഞ്ച് തിരി വിളക്കും ലക്ഷ്മി വിളക്കും മാത്രമേ രാവിലെ കൊളുത്തുള്ളൂ. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്, ഉമ്മറത്ത് ഞാൻ സന്ധ്യ സമയത്ത് മാത്രമേ കൊളുത്തുള്ളൂ കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സ്തുതി എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കും. ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിക്കില്ല. കുട്ടികളും അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കും കേട്ടോ. എന്നിട്ടാണ് അവർ പഠിക്കാനായിട്ടൊക്കെ പോകുന്നത്. അങ്ങനെ ആ ഒരു എൻ്റെ വൈകുന്നേരത്തെ സമയത്ത് ആ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ ക്ലീനിങ്ങും അങ്ങനെയുള്ള നല്ലൊരു വീഡിയോയിലൂടെയൊക്കെ അടുത്ത ദിവസം കാണാം കേട്ടോ. ബൈ.